Kunjumol വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്, വേറെ ഒന്നല്ല, ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഇന്ന് പിള്ളേർക്കൊക്കെ മുടവാണ്. അപ്പം ഞാൻ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇൻട്രോ പറയണത്. വേറെ ഒരു കേക്കല്ല, ചിക്കൻ കേക്കാണ്. അപ്പോൾ അടിപൊളി ഐറ്റായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ചിക്കൻ കേക്ക് ഉണ്ടാക്കാൻ ഞാൻ 250 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ വറുത്ത് കോരി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് വറക്കാൻ വേണ്ടിയുള്ളത് കാണിക്കാൻ നിങ്ങളെ ഞാൻ മറന്നുപോയി. അത് അതിൽ നമ്മൾ മഞ്ഞൾപ്പൊടി മസാലയും മുളക് പൊടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളതാണ്. മസാല കേക്കിന് വേണ്ടി തയ്യാറാക്കാൻ വേണ്ടി നമുക്കൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് സബോള ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ സബോള അധികം മൂക്കണ്ട കേട്ടോ. ഒപ്പം തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ ഇഞ്ചി കഷ്ണം പൊടി പൊടിയായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ സബോള ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഒരു ഹാഫ് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ ഇതേത് വറുത്ത് വെച്ചത് ഞാനൊന്ന് പിച്ചി പിച്ചി എടുത്തിട്ട് വരാം. അതിൽ എല്ല് പീസ് ഉണ്ട്, എല്ല് മാറ്റിയിട്ട് പിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നമ്മുടെ അതാ ചോപ്പറിലാണ് ചോപ്പ് ചെയ്തത്. പക്ഷേ അതാ ചോപ്പർ എനിക്ക് എട്ടിൻ്റെ പണി തന്നു. ആരും ചെയ്യരുത് ഇതുപോലെ. ഈ ത്രെഡിട്ട് വലിച്ചപ്പോൾ അത് പൊട്ടി. അപ്പോൾ ഇതുപോലത്തെ ഒരു മണ്ടത്തരം ആരും ചെയ്തു പോരുത്. കൈ കൊണ്ട് നിങ്ങൾ പിച്ചിട്ടാൽ മതി കേട്ടോ. ഇത് ഞാൻ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തതാണ്. അപ്പോൾ എനിക്ക് കിട്ടിയ പണി. അപ്പോൾ അതാ നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ഞാൻ ദേ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നു കുറച്ച്, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. അപ്പം ഇന്ന് മൊത്തം പണി പാളി ദിവസമായിരുന്നു. ഇതാ അപ്പം എൻ്റെ ഫോണ്, ഇതാ ഫോൺ കയ്യിൽ പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കണേ. ഫോണിൻ്റെ ട്രൈപോഡിൻ്റെ സ്റ്റാൻഡൊന്ന് പൊട്ടി. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഷൈക്കാവുണ്ടാവും. ഞാൻ ഇടത്തെ കയ്യിൽ മൊബൈൽ പിടിച്ചിട്ടാണ് നിങ്ങളോട് വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ക്ഷമിക്കുക കേട്ടോ. നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഈ കുറച്ച് കുറച്ച് പറയണത് എന്താ വെച്ചാൽ നിങ്ങൾ എത്ര സബോള എടുക്കുക വെച്ചാൽ അതിനനുസരിച്ച് എടുക്കണം കേട്ടോ സാധനങ്ങൾ. ഞാനൊരു സബോള എടുത്തിട്ടുള്ളൂ. അപ്പം നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം.
ചിക്കൻ ഇനിയിപ്പോൾ വേറെ ആയിട്ട് വേവൊന്നും വേണ്ട, നമ്മൾ ഫ്രൈ ചെയ്തെടുത്തതല്ലേ. ഒന്ന് മസാലയൊക്കെ നല്ല പിടിച്ചോട്ടെ. ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അതായിട്ട് ഞാൻ ഒരു 5-6 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ പൊടിച്ചെടുക്കാം കേട്ടോ. കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പൊടിച്ചെടുത്താൽ മതി, നമ്മൾ ചോപ്പ് ചെയ്യൊന്നും വേണ്ട. ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ ഞാൻ. അപ്പോൾ അതാ നമ്മുടെ ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കൈ കൊണ്ട് തന്നെയാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മുടെ ട്രൈപ്പോഡ് ഞാൻ ഇവിടെ ഒന്ന് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് 2 കോഴിമുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. നമുക്ക് വിസ്ക് വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്ററൊന്നും ഉപയോഗിക്കണ്ട കേട്ടോ. ഫോർക്കോ ഇതുപോലത്തെ ബീറ്ററോ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ പിന്നെ കോഴിമുട്ടയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. കുറച്ച് തന്നെ മഞ്ഞൾപ്പൊടി, അല്ല മഞ്ഞൾപ്പൊടി അല്ല, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഈ ബാറ്ററിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള, ഈ കൈ കൊണ്ട് പൊടിച്ച് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ അതിട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ബാക്കിയുള്ളത് കൂടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ ഞാൻ മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി എല്ലാ കൂട്ടും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇതാ ഞാനൊരു ഗ്ലാസ് പാല് ഞാൻ തിളപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒഴിച്ചു. അപ്പം നിങ്ങൾ ഇപ്പോൾ 6 ബ്രെഡ് എടുക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ് പാൽ എന്നുള്ള കണക്കിൽ ഒഴിച്ചോളാം. എന്നിട്ടത് നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സ് ഇല്ലേ ചിക്കൻ, അത് ഞാൻ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാം കേട്ടോ. ഇത് നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ അതാ ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിലാണ് ചിക്കൻ വറുത്തത്. അപ്പോൾ അതാ ഈ പാനിലേക്ക് നമുക്ക് ആ കൂട്ട് കുറച്ച് ശേഷം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഗ്യാസ് ഇപ്പോൾ ഓണാക്കിയിട്ടില്ലേ, നമുക്ക് ഈ കൂട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഓണാക്കാം കേട്ടോ. ഞാൻ നന്നായിട്ട് ഞാനിതിൻ്റെ അരുത്തൊക്കെ ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കുറച്ച് മിക്സ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഒഴിച്ചു കൊടുക്കട്ടെ. ഒരു ലെയർ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തൊരു ലെയർ ഞാനിതാ ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഫുള്ളുള്ള ബാലൻസ് ഉള്ളത് മൊത്തം ഇട്ട് കൊടുക്കാം. ഇതാ ഇറച്ചിയുടെ എല്ലാ മിക്സും ഞാനിതിലേക്ക് മുകളിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് കുറച്ചും കൂടി ഉണ്ട്, അത് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. ബാക്കിയുള്ളത് ഞാൻ ഇതിൻ്റെ മുകളിൽ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഗ്യാസ് ഓണാക്കി കൊടുക്കുകയാണ്. 15 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് മറിച്ചിട്ട് നോക്കി നോക്കാം കേട്ടോ. മറിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പ്ലേറ്റിലേക്കാക്കി മറിച്ചിടാൻ നമുക്ക് നോക്കി നോക്കാം. എൻ്റെ കയ്യിൽ ഫോൺ എൻ്റെ കയ്യിലായ കാരണം ഞാൻ നിങ്ങൾക്ക് മറിച്ചിടുന്നത് കാണിച്ചു തരുന്നില്ല. ഞാൻ മറിച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തൊക്കെ ഒന്ന് നോക്കുക, വിട്ടു പോരുമോ നോക്കി നോക്കുക. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് നാടുണ്ട്, അപ്പോൾ അതെ പോരും. അപ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ ഒരു പ്ലേറ്റിലേക്ക് മറിച്ചിട്ടുണ്ട്. ഇനി അപ്പുറത്തെ ഭാഗം വേവാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ടാമതും ആ പാനിലേക്ക് ഇടാം കേട്ടോ. അതാ ഞാൻ മറിച്ചിട്ടുണ്ട്. ഇനി അപ്പുറത്തെ ഭാഗം ഒന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അധികം ടൈമൊന്നും എടുത്തില്ല, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ടല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ അതാ ഞാൻ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. സോസിലൊന്ന് മുക്കി. സൂപ്പറാട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയണം. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബായ്.